എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ബീഫ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, ഉപ്പ് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ അതിലേക്ക് പിടിക്കുന്നതിന് വേണ്ടി ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കിത് കുക്കറിലേക്കാക്കി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 5-6 വിസിൽ അടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് പേസ്റ്റായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ പെട്ടെന്ന് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടി അതിലേക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒരു ബ്രൗൺ നിറമായി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഇവിടെ അത്യാവശ്യം ബ്രൗൺ നിറമൊക്കെയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലും ബീഫും കൂടിയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒട്ടും വെള്ളമില്ലാതെയാണിത് വേവിക്കാൻ വെച്ചത്. അതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമുക്കൊരല്പം ഗരം മസാലയും അതേപോലെ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊരല്പസമയം അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം അടപ്പ് മാറ്റിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടിയും അതേപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരല്പം പോലും കുറയ്ക്കണ്ട. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് നല്ലതാണ് ബീഫ് കറിക്ക്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വറ്റി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ബീഫ് മേടിക്കുമ്പോൾ ഈ ചേരുവകളൊക്കെ ചേർത്ത് ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.